Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. പരിശുദ്ധ കഅബയിൽ ഒരു വലിയൊരു അത്ഭുതമുണ്ട്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, നല്ല ചൂടുള്ളൊരു സമയം, അതായത് ചുട്ട് പൊള്ളുന്നൊരു ചൂടത്ത് പോലും വിശുദ്ധ കഅബയിൽ തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെരുപ്പിടാതെയുള്ള തവാഫ് ചെയ്യുക. ഒരു തരിമ്പ് പോലും ചൂട് പുറത്തുനിന്ന് പറഞ്ഞാൽ റോട്ടിലൊക്കെ പൊള്ളുന്ന ചൂടാണ്, നമുക്ക് ചെരുപ്പിടാതെല്ലാം നടക്കാൻ പറ്റൂല. പക്ഷേ വിശുദ്ധ കഅബയുടെ ചുറ്റും ആ മത്താഫിൽ വന്നാൽ ആ ഒരു മാർബിളിൻ്റെ മീതെ നടക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ചൂടാണെങ്കിലും ഒരിക്കൽ പോലും കാല് പൊള്ളലില്ല. എന്താണൊരു അത്ഭുതം! ഇത് കഅബൻ്റെ ഒരു പ്രത്യേകതയല്ലേ? അതായത് വിശുദ്ധ കഅബയുടെ ചുറ്റുള്ള ഒരു മത്താഫ്, നമ്മളതിന് മത്താഫ് എന്നാ പറയാം. ആ മത്താഫിൽ വെള്ള മാർബിളൊക്കെ പതിച്ചിട്ട് ഉണ്ടായിരുന്ന സ്ഥലം 49 ഡിഗ്രി ചൂട് വരെ വിശുദ്ധ കഅബയിലുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ 2 ദിവസം മുമ്പ് നടന്നിരുന്നു. മഴ ഇതുവരെ പെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോ പറയുന്ന സമയത്ത് ആരെങ്കിലും വിശുദ്ധ കഅബയിൽ ഉംറ ചെയ്യുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. 2 ദിവസമായിട്ട് സൽമാൻ രാജകുമാരൻ അവിടെ പ്രത്യേകം ഓർഡർ കൊടുത്തതാണ് മഴയ്ക്ക് വേണ്ടി എല്ലാ പള്ളിയിലും പ്രാർത്ഥന. അപ്പം നല്ല ചൂടുള്ള സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ് പുറത്തിറങ്ങാന്ന് പറയും. ചൂടത്ത് നമ്മൾ ഉരുകിപ്പോവും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ പോലെയുള്ള വലിയ ചൂട് സഹിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ വിശുദ്ധ കഅബയിൽ ഈ മതാഫിൽ മാത്രം നമ്മൾ ചെരുപ്പിടാതെ നടക്കുമ്പോൾ പോലും കാല് പൊള്ളാത്തത്? ഇത് വിശുദ്ധ കഅബയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ മതാഫിൽ മാത്രമുള്ളൊരു സവിശേഷത. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഒരു വലിയൊരു അജായിബാണ്. അജായിബ് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഇത് വിശുദ്ധ കഅബയുടെ പ്രത്യേകതയോ എന്തെങ്കിലും കറാമത്തുകളോ ഏതെങ്കിലും നബിമാരുടെ മൂസത്തൊന്നുമല്ല. ഖാലിദ് രാജാവാണ് സത്യത്തിൽ വിശുദ്ധ കഅബയുടെ വികസനാർത്ഥം വെളുത്ത മാർബിൾ പതിച്ചത്. അപ്പൊ ഇങ്ങനെ നല്ല ചൂടത്ത് പോലും വിശുദ്ധ കഅബയുടെ നമ്മൾ ചവിട്ടുമ്പോൾ, ചെരുപ്പിടാതെ ചവിട്ടുമ്പോൾ നമുക്ക് പൊള്ളലേൽക്കാതിരിക്കാൻ കാരണം കഅബയുടെ പ്രത്യേകതയോ അല്ലെങ്കിൽ ഹറമിൻ്റെ പ്രത്യേകതയോ അല്ലെങ്കിൽ ഹറമിൽ അള്ളാഹു നൽകിയൊരു പ്രത്യേകമായ ഒരു സവിശേഷമായ സൗകര്യമൊന്നുമല്ല. ഗ്രീസിലെ തസോസിൽ നിന്ന് കൊണ്ടുവന്ന, ഗ്രീസിലെ ഒരു ദ്വീപാണ് തസോസ് എന്നുള്ളൊരു ദ്വീപ്. ആ ദ്വീപിൽ, പുരാതനമായ ആ ദ്വീപിൽ വളരെ വിചിത്രമായ ചില അത്ഭുതങ്ങളുണ്ട്. അവിടെ ഒരു വെളുത്ത മാർബിളുണ്ട്. അവിടെ ഖനനം നടത്തി കഴിഞ്ഞാൽ കിട്ടുന്നൊരു വെളുത്ത മാർബിൾ എന്ന് പറഞ്ഞാൽ എത്ര ചൂടത്തും കാല് പൊള്ളാത്ത തരത്തിലുള്ളൊരു മാർബിളാണ്. ആ മാർബിളിൻ്റെ പ്രത്യേകത അതിനൊരു ക്രിസ്റ്റൽ ഘടന, അതിൻ്റെ ഒരു വൈറ്റ് നിറം. ചൂടിങ്ങനെ കിടന്ന് കൊള്ളുകയാണെങ്കിലും ഇത് ചൂടിനെ സ്വീകരിക്കൂല. ഈ കല്ല് ചൂടിനെ പുറന്തള്ളും. രാത്രിയിലെ തണുപ്പ് മുഴുവനും ഈ കല്ല് സ്വീകരിക്കും. എന്നിട്ട് ഈ കല്ല് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും, കല്ലിൻ്റെ ഘടന ഇതിലൊക്കെ ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ചൂടത്ത് ഈ ഒരു തണുപ്പ് ഇങ്ങനെ പുറത്തേക്ക് കൊടുക്കും. അപ്പം നല്ല ചൂടത്തും ഈ ഒരു വെളുത്ത മാർബിളിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഒരു കൂളിംഗ്. പലരുടെയും ധാരണ ഈ വിശുദ്ധ കഅബയിൽ കോടികൾ ചെലവഴിച്ച് ഈ മാർബിളിൻ്റെ അടിയിലത് എയർ കൂളർ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു തണുപ്പ് വരിക എന്നുള്ളതാണ്. അങ്ങനെ എയർ കൂളർ വെച്ചിട്ടുള്ള തണുപ്പൊന്നുമല്ല. ഇത് ഗ്രീസിലെ തസോസ് എന്ന് പേരുള്ള ഏറ്റവും അറിയപ്പെടുന്നൊരു ദ്വീപാണ് ഗ്രീസിലെ ഈ ഒരു ദ്വീപ്. പുരാതനപരമായിട്ട് പണ്ട് കാലം മുതൽക്ക് തന്നെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും അതേപോലെ മറ്റു പല ആരാധനാലയങ്ങൾ നിർമ്മിക്കാനൊക്കെ ഇവിടുന്ന് കല്ലുകൾ കൊണ്ടുപോകലുണ്ട് എന്നുള്ളതാണ് ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ ഖാലിദ് രാജാവാണ് 950-കളിലാണ് സത്യത്തിൽ ഈ കാബയുടെ ഒരു വികസനമൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ അന്ന് മാർബിളുകളൊന്നും, വൈറ്റ് മാർബിളുകളൊന്നും പതിച്ചിരുന്നില്ല. പിന്നീട് ഖാലിദ് രാജാവ് എന്ത് ചെയ്തു, ഈ ഒരു ഗ്രീസിലുള്ള ഈ ഒരു മാർബിളിനെ കുറിച്ച് അറിഞ്ഞു. എങ്കിൽ ആ മാർബിൾ എന്തുകൊണ്ട് തവാഫിൽ മതാഫിൽ പതിച്ചുകൂടാ എന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് അവിടെ മുഴുവനും വെളുത്ത മാർബിൾ. പിന്നെ ആ മാർബിൾ ഒരു തിക്ഫുളും അത് ഘടിപ്പിച്ച രീതിയൊക്കെ ഘടന കാരണമാണ് സത്യത്തിൽ നമ്മൾ വിശുദ്ധ കാബയിൽ ചെന്ന് കഴിഞ്ഞാൽ, മതാഫിൽ ചെന്നാൽ നല്ല ചൂടത്ത് പോലും ഒരു തണുപ്പ് ഫീൽ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് അനുഭവമുള്ള ആളുകളുണ്ടോ? അതായത് ഇങ്ങനെ വിശുദ്ധ കാബയിൽ ചെന്നിട്ട് നല്ല ചൂടത്ത് പടച്ചോനെ ഈ ഒരു ചൂടത്ത് എങ്ങനെ നമ്മൾ തവാഫ് ചെയ്യാന്ന് കരുതുമ്പോൾ അവർ പറയും, എടി ഇത് തവാഫ് ചെയ്യാൻ നമ്മൾ പോയാൽ മതാഫിൽ ചൂടുണ്ടാവില്ല, നല്ല തണുപ്പായി. കാരണം ചെരുപ്പിടാതെ റോട്ടിൽ കൂടെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സമയത്ത് പോലും ഈ കാബൻ്റെ അവിടെ ഈ ഒരു തണുപ്പ് ഉണ്ടായിട്ട് അത്ഭുതപ്പെട്ട ആളുകൾ, ഒരു പക്ഷേ ഉംറക്ക് പോയ ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. ഒന്ന് നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളും താഴെ ഷെയർ ചെയ്യാം. പലരും എന്നോട് അത്ഭുതത്തോടു കൂടി ഇങ്ങോട്ട് പറയലുണ്ട്, ഞങ്ങൾ പോയപ്പോൾ മാഷേ എന്താണ്, എന്തൊരു ചൂടാണ്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ മത്താഫിൽ മാത്രം ആ ചൂടില്ല. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം നോക്കി നോക്ക് നിങ്ങൾ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഒരു സയൻസ് ഇങ്ങനെയാണ്. ആ കല്ലിന് അള്ളാഹു കൊടുത്തൊരു പ്രത്യേകതയാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ സവിശേഷമായൊരു സ്ഥലത്തേക്ക് ഓരോ കാലം കഴിയുമ്പോൾ അനുഗ്രഹങ്ങൾ കൊടുക്കുന്നൊരു രീതി ആലോചിച്ച് നോക്ക്. പണ്ടൊക്കെ എത്രയോ പ്രയാസങ്ങളിലൂടെ ഇത്രയും ചൂട് ഇപ്പം അന്ന് 49 ഡിഗ്രി ചൂട് അന്നും ഉണ്ടാവില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാഹ് റമദാൻ വരാൻ പോവാണ്. ആ റമദാൻ വരുമ്പോൾ ആരൊക്കെ ഇതിൽ ഉംറ റമദാനാകുമ്പോൾ ഒരുപാട് ഉംറക്ക് തിരക്കാവുന്നൊരു സമയമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും റമദാനായിട്ട് മക്കത്ത് ചെലവഴിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഉംറ ചെയ്യാൻ പോകുന്ന ആളുകളുണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു അവർക്കൊക്കെ മഖബൂലും മബ്റൂറുമായ ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അത്രയും ഒരു ഭാഗ്യം ലഭിച്ച ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ സമയത്ത് ഉംറയിലുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് പ്രത്യേകം പറയണം. അപ്പം ഈ ഒരു അത്ഭുതം ഇത് എപ്പോഴും പലരും എന്നോട് ഇങ്ങനെ പറയലുണ്ട്, ഇങ്ങനെ അവിടുത്തെ കല്ലുകൾക്കൊരു പ്രത്യേകത ഉണ്ട്, അവിടുത്തെ പ്രകൃതിക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരിക്കലും എന്തുണ്ടാവില്ല, ഈ ചൂട് വരില്ല. അപ്പം ചൂട് വരാത്തതിൻ്റെ ഒരു രഹസ്യം ഇതാണ്. പിന്നെ പലരും പറയലുണ്ട് കാബൻ്റെ മേലെ കൂടെ പക്ഷികൾ പറക്കൂല, വിമാനങ്ങൾ പറക്കൂല. കാബൻ്റെ മേലെ കൂടെ പക്ഷിയും പറക്കും, വിമാനമൊക്കെ പറക്കും. അവിടെ എയർ ട്രാഫിക് ഇല്ലാത്തത് കൊണ്ടാണ് വിമാനം പറക്കാതെ. ഹെലികോപ്റ്ററുകളൊക്കെ ഹജ്ജിൻ്റെ സീസണിലൊക്കെ സുരക്ഷാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പറക്കലുണ്ട്, പക്ഷികൾ പറക്കലുണ്ട്. അപ്പോൾ നമ്മൾ അന്ധവിശ്വാസങ്ങളും പാടില്ല. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് വിശ്വാസം എന്നുള്ളത് നമ്മുടെ യുക്തിക്ക് നിരക്കണ കാര്യമൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊന്നും യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളാണ്. യുക്തിക്ക് നോക്കിയിട്ടല്ല വിശ്വാസങ്ങളുള്ളത്. അത് എന്നാൽ നമ്മൾ എന്തും ആവരുത്, അന്ധവിശ്വാസങ്ങളും ആവരുത്. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ ഈ വീഡിയോ ഒരു പക്ഷേ ചില പ്രായമുള്ള ആളുകൾക്കൊന്നും വിശുദ്ധ കാബയിൽ ഇങ്ങനൊരു സവിശേഷതകൾ അത് അറിയുന്നുണ്ടാവില്ല, ഇത് ഇന്നതുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു എല്ലാ ഇപ്പോൾ വൈറ്റ് മാർബിളിനും എല്ലാവരും ആ പ്രത്യേകത ഇല്ല കേട്ടോ. അപ്പോൾ ഈ താജ്മഹൽ നിർമ്മിച്ചത് വൈറ്റ് മാർബിൾ കൊണ്ടാണ്. അപ്പോൾ ഞാൻ താജ്മഹൽ പോയ ഒരാളാണ്. താജ്മഹലിൻ്റെ അവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പിടാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കാലൊരു കവറിട്ട് തരും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും കയറി ഇറങ്ങുന്ന താജ്മഹൽ നമ്മുടെ കാല് കൊണ്ട് കൊണ്ട് തേഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ കാലൊരു കവറിട്ട് തരും. എന്നാൽ പോലും നല്ല ചൂടത്ത് കാല് പൊള്ളും. ഗൾഫിലെ ചൂട് പോലെ തന്നെ ആഗ്രയിലൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഇവിടുത്തെ ഈ വെളുത്ത മാർബിൾ ഗ്രീസിലുള്ള തസോസ് എന്ന് പേരുള്ള ദ്വീപിലെ അവിടുത്തെ പുരാതനമായിട്ട് ഖനനം നടക്കുന്നൊരു പ്രദേശമാണെന്ത് ഈ തസോസ് എന്നുള്ള ദ്വീപ്. അവിടെ നിന്ന് കൊണ്ടുവന്ന വെളുത്ത വൈറ്റ് മാർബിളിൻ്റെ പ്രത്യേകതയാണെന്ത്, വിശുദ്ധ കഅബയിലുള്ള മത്താഫിലുള്ള അതിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലാത്തൊരു സന്ദർഭം, ഒരവസ്ഥ ഉണ്ടാവുന്നില്ല. അള്ളാഹു നമുക്കെല്ലാവർക്കും മക്ബൂലും മബ്റൂറുമായ ഉംറ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് റമദാൻ വരാൻ പോവുകയാണ്. റമദാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു പക്ഷേ 17-നോ 18-നോ ആയിരിക്കും റമദാൻ സ്റ്റാർട്ട് ചെയ്യുക. ഒമാനിലൊക്കെ റമദാൻ ഡിക്ലെയർ ചെയ്തു. ഇൻഷാ അല്ലാഹ് റമദാൻ അള്ളാഹു എന്താ പറയുക സാക്ഷി നിൽക്കുന്നവരെ കൂടെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ അടുത്ത് ഞാനൊരു സംഭവം, ഒരു സൂഫി ഗുരുവിൻ്റെ ഒരു കഥ ഞാൻ വായിച്ചു. ഒരാൾ സൂഫി ഗുരുവിനോട് വന്ന് ചോദിക്കുകയാണ്, ഞാൻ റമദാനിൽ ഹോട്ടൽ നടത്തുന്ന ഒരാളാണ്, അപ്പോൾ എനിക്ക് റമദാനാകുമ്പോൾ ഹോട്ടൽ തുറക്കാൻ പറ്റുമോ, അടച്ചിടണ്ടേ എന്ന്. അതായത് സൂഫി ഗുരുവോട് ചോദിക്കുന്ന സാധനമാണ്. ഇയാൾ റമദാനിൽ, ഇയാൾക്ക് മുമ്പേ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാളാണ്. റമദാനാകുമ്പോൾ നമ്മൾ ഹോട്ടൽ നടത്തുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. ആ സൂഫി ഗുരു പറഞ്ഞൊരു മറുപടി, നിങ്ങൾ ഒരിക്കൽ പോലും മുസ്ലിം അമുസ്ലിം, അതായത് റമദാനിൽ ഭക്ഷണം കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് നിങ്ങൾ ഹോട്ടൽ അടച്ചിടരുത്. കാരണം ഹോട്ടൽ എന്നുള്ളത് നിങ്ങളുടെ ഹോട്ടലാണെങ്കിലും ആ ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന യാത്രക്കാരുണ്ട്, മറ്റു മതസ്ഥരുണ്ട്, രോഗികളുണ്ട്, പലരും ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ഹോട്ടൽ അടച്ചിടുന്നത് കൊണ്ട് ആർക്കെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, യാത്രക്കാർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, സമീപത്ത് ഹോട്ടലുകളൊക്കെ വേറെ സമുദായത്തിനുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതല്ല നിങ്ങളുടെ ഹോട്ടൽ മാത്രമാണ് അവിടെ ആശ്രയിക്കണമെങ്കിൽ നിങ്ങൾ അടച്ചിടരുത്. അപ്പോൾ സൂഫികളോട് ചോദിച്ചു, നിങ്ങൾ അവിടെ ഒരു വർക്ക് നടക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ വർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മാസം റമദാൻ വരെ അടച്ചിടേണ്ട ആവശ്യമില്ലല്ലോ, അതിന് മറ്റു സംവിധാനങ്ങൾ നോക്കിയാൽ പോരെ. അപ്പോൾ റമദാൻ്റെ സമയത്ത് നിങ്ങൾ ഹോട്ടൽ അടച്ചിടുമ്പോൾ മറ്റു സമുദായങ്ങൾ ഈ സമൂഹത്തിന് മുഴുവനും പഴി പറയും, കണ്ടില്ലേ റമദാനായിട്ട് അവർ ഹോട്ടൽ അടച്ചിട്ട് ഒരു പക്ഷേ ഹോസ്പിറ്റലിന് മുൻപിലുള്ള ഹോട്ടലുകളോ അല്ലെങ്കിൽ മറ്റേ ഒരു ഹോട്ടലുകളോ ഇല്ല, അവിടെ നല്ല ഹോട്ടൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കൽ പോലും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സമുദായത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്. അപ്പോൾ റമദാൻ്റെ സമയത്ത് ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു മഹാപാപമൊന്നുമല്ല, നമ്മുടെ ഉപജീവനാർത്ഥം അല്ലെങ്കിൽ അതൊരു അനുവദനീയമായ സംഗതിയാണെന്നുള്ള സൂഫി ഗുരുവിൻ്റെ മറുപടി. അപ്പോൾ ഞാൻ ആ ഒരു സന്തോഷം അങ്ങനെ ഒരു സൂഫി ഗുരുവിൻ്റെ ഒരു മറുപടി കേട്ടപ്പോൾ ഒരുപക്ഷേ പല ആളുകൾക്കും ഇതൊരു വലിയ ക്രൈസിസ് ആയിട്ട് മനസ്സിലുണ്ടാവും. എനിക്ക് ഹോട്ടലാണ്, റമദാനിക്ക് തുറക്കാൻ പറ്റുമോ? അതിനെങ്ങനെയാണ് നമ്മുടെ ഹോട്ടലില്ലെങ്കിൽ അവിടെ വലിയ പ്രയാസമുള്ളൊരു അനുഭവമാണെങ്കിൽ നമ്മൾ തുറക്കുക നല്ലത്. അതല്ല നമ്മുടെ ഹോട്ടൽ അവിടെ അടച്ചിട്ട് നേരാക്കാൻ റമദാൻ്റെ സമയത്ത് നമ്മൾ കുറച്ചൊരു റെസ്റ്റ് കൊടുക്കുകയാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലായിടത്തും അങ്ങനെ ഒന്നിൽ കൂടുതൽ ഹോട്ടലുകളുണ്ടല്ലോ.
ഒരു സ്ഥലത്ത് ഒരു ഹോട്ടൽ മാത്രമായിട്ടുള്ള ഒരു കട ഉണ്ടാവില്ല. ഈ ഹോട്ടൽ അല്ലെങ്കിൽ അപ്പുറത്തൊരു ഹോട്ടലുള്ള ഒരു സാഹചര്യമാണ്. ആളുകൾക്ക് പോയി വരാനും സൗകര്യമാണ്. ഇപ്പോൾ വണ്ടിയുണ്ട്, ബസ്സിലാണെങ്കിലും അടുത്തടുത്ത വലിയ സ്റ്റോപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രശ്നമുള്ളതല്ല. അപ്പോൾ പ്രശ്നം ഉള്ളിടത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ, ഈ കഅബയുടെ ഈ ചൂടിൻ്റെ രഹസ്യം, കല്ലിൻ്റെ രഹസ്യം അറിയുന്നൊരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.